വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. വീട്ടിൽ നല്ല അന്തരീക്ഷമുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ആളുകൾ പലപ്പോഴും ഒരു ബാൽക്കണി നിർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്നത്. വരൂ, നമുക്ക് എങ്ങനെ ഒരു ബാൽക്കണി നിർമ്മിക്കാമെന്ന് പഠിക്കാം. പലതരം ബാൽക്കണികളുണ്ട്. കാന്റിലിവേർഡ് ബാൽക്കണി അല്ലെങ്കിൽ ഹങ് ബാൽക്കണി. ഇത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിലുള്ള റോഡുകളുടെ പിന്തുണയിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ഡിസൈനാണ്. സ്റ്റാക്ഡ് ബാൽക്കണി. ഇവിടെ ബാൽക്കണികൾ തൂണുകളുടെ സഹായത്തോടെ യോജിപ്പിച്ചിരിക്കുന്നു. ലോജിയ ബാൽക്കണി. ഇതിനുള്ളിൽ ഒരു ഛജ്ജയുണ്ടായിരിക്കും. കൂടാതെ വിവിധ തരത്തിലുള്ള റെയിലിംഗും നിർമ്മിക്കുന്നു, അതായത് കോൺക്രീറ്റ്, സ്റ്റീൽ അല്ലെങ്കിൽ ഗ്ലാസ് ഉപയോഗിച്ചുള്ള റെയിലിംഗുകൾ. ഓർക്കുക, അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ റെയിലിംഗിന്റെ ഉയരം 3.5 മുതൽ 4 അടി വരെ നിലനിർത്തേണ്ടത് പ്രധാനമാണ്. ഇക്കാലത്ത് ബാൽക്കണി ഗാർഡനുകളും വളരെ ജനപ്രിയമാണ്. അതിനാൽ അവ രൂപപ്പെടുത്തുന്നതിന് മുൻപ് ബാൽക്കണിയുടെ ശക്തി വിദഗ്ധമായി പരിശോധിക്കുക. വെള്ളം ചോർച്ചയോ ഈർപ്പമോ ഒഴിവാക്കാൻ ഘടനയുടെ വാട്ടർപ്രൂഫിംഗ് ആദ്യം ചെയ്യണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് അൾട്രാടെക്കിന്റെ വെതർ പ്രോ ഹൈ ഫ്ലെക്സും ഉപയോഗിക്കാം. മഴവെള്ളം അടിഞ്ഞുകൂടുന്നത് തടയാൻ മതിയായ ഡ്രെയിനേജ് ഉണ്ടായിരിക്കണം. കൂടാതെ ബാൽക്കണിയിൽ നിന്നുള്ള ഡ്രെയിനേജും ഉചിതമായ രീതിയിലുള്ളതായിരിക്കണം. അപ്പോൾ ഇതായിരുന്നു ബാൽക്കണി ഡിസൈൻ സംബന്ധിച്ച ചില വസ്തുതകൾ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ ഘർ കി ബാത്ത് അൾട്രാടെക്കിൽ നിന്ന്.